എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആള് അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് ഒരു പ്രധാന കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് പറഞ്ഞാൽ ഇതൊരു അഭ്യർത്ഥനയാണ്. എന്തുകൊണ്ട് ഈ മുസ്ലിം സമുദായത്തിനകത്ത് തന്നെ ഉള്ള ഈ വ്യത്യസ്ത പാരകൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നവോത്ഥാനത്തെ തടയാൻ, അതാണ് ഇപ്പോൾ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്ലാം എന്ന് പറയുന്നത്. അതിനെ നിലത്തടിക്കുന്നതിനനുസരിച്ച് അത് ഉയർന്നു പൊങ്ങുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്ന അത്ഭുതകരമായ സംഭവം. ഇപ്പോൾ മുസ്ലിം ഉന്മൂലനവും മുസ്ലിങ്ങൾക്കെതിരെയുള്ള നുണപ്രചരണവും ശക്തിമത്തായിട്ട് ലോകത്ത് നടക്കുന്നു എങ്കിൽ പോലും അതാണ് അതിനെ അടിയിലേക്ക് താഴ്ത്ത്, അങ്ങനെ ഉണ്ടല്ലോ ഒരു സംഭവം. നമ്മൾ എന്തെങ്കിലും ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് അതിനേക്കാൾ സ്പീഡിൽ മേലേക്ക് പൊങ്ങും. ഈ ഒരു അവസ്ഥയാണ് ഇന്ന് ഇസ്ലാമിനുണ്ടായിട്ടുള്ളത് എന്നാണ് ലോകത്തെ ബുദ്ധിജീവികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവരുടെ ചർച്ചുകൾ പോലും ഇപ്പോൾ ക്ലബ്ബുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ക്ലബ്ബുകളും മുസ്ലിമീങ്ങളുടെ പള്ളികളുമായി തീരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ്? പ്രസക്തമായിട്ടുള്ള ഒരു മതമാണ്. കൊടിത്തോട്ടവും എന്താ പറയുക സെബാസ്റ്റ്യൻ പുന്നക്കലും പറയുന്നത് പോലെയല്ല ഈ മതത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ക്രിസംഗികളെ ഉപയോഗിച്ചും സംഘികളെ ഉപയോഗിച്ചും മുസംഗികളെ ഉപയോഗിച്ചും ഈ ഇസ്ലാമിക സ്ഥാപനങ്ങൾ അഥവാ വളർന്നു വരുന്ന ഇസ്ലാമിക സ്ഥാപനങ്ങളെ ഏതെല്ലാം രീതിയിൽ കരിവാരി തേക്കാമോ അതിനു വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത. ഉസ്താദ് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്ത് നടക്കുന്ന ഒരു പ്രശസ്ത സ്ഥാപനമാണ്. യഥാർത്ഥ SNC course പോലെയുള്ള വാഫി വഫിയ കോഴ്സുകളൊക്കെ ആദ്യം ചെയ്തിരുന്നു, ഇപ്പോഴില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള ഇസ്ലാമിക വ്യത്യസ്ത കോഴ്സുകൾ തുടങ്ങിയിട്ടുള്ള ഒരു പ്രശസ്ത കോളേജാണ് ഈ പറയുന്ന കയ്പമംഗലത്തുള്ള ഈ മാക്കി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോഴാണ് ഇപ്പോൾ കാര്യങ്ങൾ മുഴുവനായിട്ട് വ്യക്തമാകുന്നത്. ഇത് കേവലം ഒരു മാസം മുമ്പ് നടന്ന ഒരു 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 പരിപാടിയാണ്. അത് ഒരു പരാതിയാണ് ഈ പെൺകുട്ടിയുടെ.
എന്താണെന്ന് ചോദിച്ചാൽ, ഈ പെൺകുട്ടിയെ അവിടെ ആദ്യമായി ചേർത്തപ്പോൾ ഉസ്താദ് സ്വാഭാവികമായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ പറയുമല്ലോ, ആ ഒരു ഉദവി ആയിട്ടുള്ള ഒരു ഉസ്താദ് അവിടുന്ന് പറഞ്ഞു, മോളെ പേടിയുണ്ടെങ്കിൽ പറയണം കേട്ടോ, പേടിക്കരുത്. അതൊരു സ്വാഭാവിക വാക്ക് മാത്രമാണ്. ആദ്യമായിട്ട് വരുന്ന കുട്ടികളോടൊക്കെ ആ ഉസ്താദ് പറയുന്ന ഒരു വാക്കാണ്. അതല്ലാതെ ആ ഉസ്താദ് ഇതുവരെയും ഒരു പീഡകനാണെന്നോ ഒരു പെൺകുട്ടിയെ അകത്തിരുത്തി പിടിത്തി ഒറ്റയ്ക്കിരുന്ന് വരാൻ പറയുകയോ ഒന്നും തന്നെ വെറും നുണയാണ്. പിന്നെ ഇപ്പോൾ ഈ പെൺകുട്ടിയെ കൊണ്ട് നടക്കുന്നതാരാണ് എന്ന് തന്നെ നോക്കിയാൽ നമുക്കറിയാൻ കഴിയും. ഈ ജനം TV, Kavippada, അതുപോലെ തന്നെ ക്രിസംഗി സാജന്റെ മറുനാടൻ മലയാളി തുടങ്ങിയിട്ടുള്ള ഈ ചാനലുകളിലൊക്കെ ഈ പെൺകുട്ടി പോയിട്ട് അഭിമുഖം കൊടുക്കുകയാണ്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഇസ്ലാമിക നവോത്ഥാനത്തിനെതിരെ ഏതെല്ലാം രീതിയിൽ ആയുധങ്ങൾ കിട്ടുന്നോ അത് മുഴുവനും ഈ ഇസ്ലാമിക വ്യവസ്ഥക്കെതിരെ ഉപയോഗിക്കുക. മാത്രമല്ല, ഈ ഉസ്താദ് ഇനി അങ്ങനെ ഒരു കളങ്കിതനാണെങ്കിൽ തന്നെ ഇവിടെ ഏതെല്ലാം അപ്പോസ്തലന്മാരായ അച്ഛന്മാർ കളങ്കിതരാണ് നമുക്കറിയാം. ഫ്രാങ്കോ മുളക്കലിന്റെ സ്ഥിതി എന്താണ്, അഭയ കേസിലെ പ്രതികളുടെ സ്ഥിതി എന്താണ്, അതോടൊപ്പം തന്നെ ഒട്ടനേകം അച്ഛന്മാർ, ജോബി, അതുപോലെ തന്നെ എന്താ പറയുക, പലരും 15 വയസ്സായ കുട്ടിയുമായിട്ട് അവിഹിതമായിട്ടുള്ള പ്രവൃത്തി മുഴുവൻ ലോകത്ത് ശക്തിമത്തായ രീതിയിൽ നടക്കുന്നത് ക്രിസ്താനികൾക്കിടയിലാണ്. ക്രിസ്ത്യാനികളെന്ന് ഞാൻ പറയില്ല, ക്രിസ്ത്യാനികളിൽ 60% നല്ല മനുഷ്യരാണ്. ബാക്കിയുള്ള ഈ ക്രിസ്ത്യാനികൾക്കിടയിലാണ് ഇത്തരത്തിലുള്ള തമ്മാടിത്തരങ്ങൾ മുഴുവനും അരങ്ങേറുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ഞാൻ മുഴുവൻ ക്രിസ്ത്യാനികളെയും അങ്ങനെ കുറ്റപ്പെടുത്തുകയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഈ ഇസ്ലാമിക നവോത്ഥാനത്തെ എങ്ങനെ തടയാനാകും? ഇതാണ് നാല് ഭാഗത്തു നിന്നും അവിടെ വാർത്താ ചാനലുകളും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, മറുനാടൻ മലയാളിക്ക് പോലെ അതോടൊപ്പം തന്നെ ജനം ടിവിക്കൊക്കെ ഇതൊരു വലിയ മുതൽക്കൂട്ടാണ്. ഈ എന്താ പറയുക, ശവത്തെ കൊത്തി വലിക്കാൻ കിട്ടുന്ന കഴുകന്റെ അവസരം പോലെ ഇത് നല്ല ഒരു മുതൽക്കൂട്ടാണ്. ഇത്രയേറെ ഫലവത്തായിട്ട് പ്രയോഗിക്കാൻ മുസ്ലിങ്ങൾക്കെതിരെ, ദുർബലരായ മുസ്ലിങ്ങളാണ് എന്ന് ബോധ്യമായിട്ട് അവർക്കെതിരെ ഏത് വ്യാജ വർത്തമാനവും പ്രയോഗിച്ച്, അപ്പൊ ഇപ്പൊ എന്തിനാ അപ്പൊ ഈ പെൺകുട്ടിക്കും ഉമ്മക്കും എന്താണ് പ്രത്യേക കാര്യമെന്ന് തോന്നും. ഇതേ അവസ്ഥ തന്നെയാണ് അസ്മിയ എന്ന് പേരായ ഒരു പെൺകുട്ടി മരിക്കാനിടയായിട്ട് ആ സ്ഥാപനത്തിനെതിരെ പല തേജോവധങ്ങളും ഇതേമാതിരി ഈ ചാനലുകൾ നടത്തിയിരുന്നു. പിന്നീടാണ് അതൊക്കെ ഒരിക്കലും സത്യം അതല്ലെന്ന് ബോധ്യമാവുകയും ആ കോളേജ് അധികൃതരുടെ ഭാഗത്ത് യാതൊരു ഫാൾട്ടുമില്ലെന്നും ഒക്കെ ബോധ്യമായത് പിന്നീടാണ്. അപ്പോൾ എന്നതുപോലെ തന്നെ ഇത് വെറുതെ പെട്ടെന്ന് ചാടി ഈ ക്രിസംഗികളുടെയും സംഘികളുടെയും ചാനലുകളിൽ മുഴുവൻ നടന്ന ആഘോഷമാക്കി ജാമിദ ഇവരെ കൊണ്ട് നടന്നു, ലിയാഖത്ത് കൊണ്ട് നടക്കുന്നു, ആരിഫ് കൊണ്ട് നടന്നു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ നമ്മുടെ ചില വിശാൽ മീഡിയ പോലെയുള്ള ചാനലുകൾ പോലും ഇതിന്റെ സത്യാവസ്ഥ അറിയാതെ ഇതൊരു വീഡിയോ ആക്കി ചെയ്തിരുന്നു. അപ്പോൾ ഞാനിതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടുത്തെ മഹല്ല് പ്രസിഡന്റായ ഹാമിദ് സാഹിബുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുന്നു. ഇത് ഏകദേശം ഒരു മാസം മുമ്പ് നടന്നപ്പോൾ ഈ ഒരു ആരോപണം ഈ കുട്ടി ഉന്നയിച്ചതോടുകൂടെ തന്നെ ഈ ഉസ്താദിനെ ആ സ്ഥാപനത്തിൽ നിന്ന് തന്നെ മാറ്റി. മാത്രമല്ല, എന്നിട്ട് പോലീസിൽ പരാതി കൊടുത്ത് ഒരിക്കലും ഈ ഉസ്താദിൽ നിന്ന് ഫാൾട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ ഇനി ഇയാളെ ചേർക്കുകയില്ല. മാത്രമല്ല, അയാൾ നിരപരാധിയാണെന്ന് കോടതിയിൽ നിന്നോ പോലീസിൽ നിന്നോ റിപ്പോർട്ട് കിട്ടും വരെ അയാൾക്ക് ഈ സ്ഥാപനത്തിൽ ജോലി കൊടുക്കുകയില്ല. മാത്രമല്ല, അയാൾക്ക് ഏത് ശിക്ഷയും ഈ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ ഈ സംഭവത്തിന് എന്താണോ അത് വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി ഈ മതസ്ഥാപനത്തിൻ്റെ അധികൃതർ തയ്യാറാണ്. മഹല്ല് പ്രസിഡന്റ് ഉൾപ്പെടെ അതിൻ്റെ എല്ലാവരും തയ്യാറാണ് എന്നുള്ള ഒരു വാർത്തയുമാണ് യഥാർത്ഥത്തിൽ കേട്ടിട്ടുള്ളത്. മാത്രമല്ല, ഇത്രയും കാലം ആ അധ്യാപകനെതിരെ കുറെ ഇവള് മാത്രമല്ല ഉള്ളത്, ഒട്ടനേകം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട് അവിടെ. ആ പെൺകുട്ടികളിൽ നിന്ന് ആരും തന്നെ ഇതുവരെയും ഇത്തരത്തിലുള്ള ഒരു ദുരാരോപണം ഈ ഉസ്താദിനെതിരെ ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വേണ്ടേ? അപ്പോൾ മാത്രമല്ല, അവിടെ വനിതാ ജീവനക്കാരുണ്ട്. ആ വനിതാ ജീവനക്കാർക്കാണ് ഇത്രയും കാലമായിട്ട് ഇയാളെക്കുറിച്ച് ചെറിയ ഒരു ഐഡിയെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും തമ്മാടിത്തരമോ തോന്നിവാസമോ ചെയ്യുന്ന ഒരു ഉസ്താദാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വനിതാ അധ്യാപകർ പരാതിപ്പെടേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ കുട്ടി പറയുന്ന എല്ലാ കാര്യങ്ങളും നുണയാണെന്ന് തെളിഞ്ഞു. ഈ കുട്ടി യഥാർത്ഥത്തിൽ വാഫി വഫിയ കോഴ്സുകൾ എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിൽ വാഫി വഫിയ കോഴ്സുകൾ ഇപ്പം നടക്കുന്നേ ഇല്ല. ഇവിടെ ആ കുട്ടി പറയുന്നത് നടക്കുന്നുണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടി ഇതിൻ്റെ ഉസ്താദിൻ്റെ പേര് പറയുന്നുണ്ട്, പിന്നെ പ്രിൻസിപ്പളിനാണെന്ന് പറയുന്നുണ്ട്, പിന്നെ ഡയറക്ടറാണെന്ന് പറയുന്നുണ്ട്. വാക്ക് മാറി മാറി കേവലം 15 വയസ്സായ ഒരു പെൺകുട്ടിയെ ഇവരുപയോഗപ്പെടുത്തുന്നു. ഈ ഇസ്ലാമിക നവോത്ഥാനത്തിനെതിരെയുള്ള ഈ സംഘികളും മുസംഗികളും ക്രിസംഗികളും ഉപയോഗപ്പെടുത്തി. അതിൻ്റെ കൂടെ ഞാൻ ഏറ്റവും സങ്കടകരമായിട്ട് തോന്നുന്നത്, ഈ പെട്ടെന്നുള്ള ഈ വാർത്ത കേട്ടപാട് തന്നെ സമൂഹത്തിലേക്ക് പങ്ക് ചെയ്തവരാണ്, യഥാർത്ഥത്തിൽ ഷെയർ ചെയ്തവരാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ വിശാൽ മീഡിയ പോലെയുള്ള വിശാൽ മീഡിയക്കാരനും അത് ചെയ്തു. തീർച്ചയായിട്ടും ഒരു കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതാണ് സത്യം ചെരുപ്പിടും മുമ്പ് എന്ന് ഒരു മഹാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോകളൊക്കെ പെട്ടെന്ന് തന്നെ ഒരു വിഷയം വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ച് മനസ്സിലാക്കി കൂടുതൽ ക്ലാരിറ്റി വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോകൾ ചെയ്യാറുള്ളത്. കാരണം അതിൻ്റെ അർത്ഥം ക്ലാരിറ്റി വരുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ സത്യമാണോ എന്നറിഞ്ഞ് ഏകദേശം ഒരു മാസമൊക്കെ കഴിയുന്നത് വരെ ഒന്നും പറ്റില്ല. ഒരു വാർത്ത വന്നാൽ അതിന് തൊട്ടുടനെ തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ശരാശരി ക്ലാരിറ്റി, അതാണ് ഞാൻ എൻ്റെ എല്ലാ വാക്കുകളിലും പറയുന്നത്. ഒരു ശരാശരി ക്ലാരിറ്റി വരുത്തിയതിനു ശേഷമാണ് ഞാനിപ്പോൾ പറയുന്നത് ഈ ഉസ്താദ് നിരപരാധിയാണെന്നും ഈ പെൺകുട്ടി സംഘിപാളയത്തിലാണെന്നും ഒക്കെ ബോധ്യമായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇനിയും ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ കിട്ടുന്ന മുറക്ക് നിങ്ങളുമായി പങ്കുചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സത്യം ചെരുപ്പിടാൻ തുടങ്ങും മുമ്പ് നുണ ലോകം മുഴുവൻ സഞ്ചരിച്ചു മടങ്ങിയിരിക്കുമെന്ന ഒരു മഹൽ വചനം ഇവിടെ പ്രസക്തമായിട്ടുള്ള സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ കേട്ടുകേൾവിയെ, നമ്മുടെ വിശുദ്ധ ഖുർആനിൽ ഹുജറാത്ത് എന്ന ഒരു അധ്യായമുണ്ട്. അതിന്റെ തുടക്കം തന്നെ യാ അയ്യു അല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ഇന്ന ബഹദ ഇസ്മ. സത്യവിശ്വാസികളായ ഈ സമുദായത്തിനിടയിൽ എന്തെങ്കിലും ഒരു വാർത്തകൾ വന്നാൽ നിങ്ങളത് പെട്ടെന്ന് തന്നെ കണ്ണടച്ച് അങ്ങോട്ട് പ്രചരിപ്പിക്കരുത്. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഏതെങ്കിലും ഒരു ഫാസിക്കായ അല്ലെങ്കിൽ ഒരു ഫാസിസ്റ്റായ ഒരു തെമ്മാടി എന്തെങ്കിലും പ്രചരിപ്പിച്ചാൽ അതങ്ങ് കേട്ടിട്ട് പ്രചരിപ്പിക്കലല്ല എന്ന് വിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് നൂറ് മുതൽ എല്ലായിടത്തും ഈ സത്യവിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.